ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന അല്ലെ കേൾക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച്, അതായത് ട്രാൻസ്ജെൻഡർ ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കേൾക്കുന്നുണ്ട് അല്ലേ. സത്യം പറഞ്ഞാൽ ഇതെന്താണ് ഈ ഒരു ട്രാൻസ്ജെൻഡർ, ശരിക്കും അവർ എന്താണ്, അങ്ങനെ അവരുടെ ആ ഒരു ഇതെന്താണെന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ പറയുന്ന എനിക്കാണെങ്കിൽ പോലും ഇതെന്താ സംഭവം എന്നറിയില്ല. ഇപ്പോൾ ഒരാണ് പെണ്ണാവുന്നു അല്ലെ ഒരു പെണ്ണാണാവുന്നു എന്ന് മാത്രമേ നമുക്കറിയാവുള്ളൂ. അതിൻ്റെ ഇപ്പം അതെന്ത് സർജറി കാര്യങ്ങൾ എന്താണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്നും ആർക്കും തന്നെ കറക്റ്റായിട്ട് അറിയത്തുമില്ല. അപ്പോൾ ഈ ഒരു വിഭാഗത്തിനെ കുറേയധികം ആൾക്കാർ ഇവരെ അംഗീകരിക്കും, കുറേയധികം ആൾക്കാർ ഇവരെ ഒരു എന്താ പറയുക അവഗണിച്ച് മാറ്റി നിർത്തുന്ന ഒരു ഇതാണിപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ട്രാൻസ്ജെൻഡർ വിഭാഗം എന്നുള്ളത് ഒരു എന്താ പറയുക ഒരു മതപണ്ഡിതനായിട്ടുള്ള ഒരു ഉസ്താദ് പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് ആ ഒരു പ്രഭാഷണം കേട്ടപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് വളരെ കറക്റ്റായിട്ട് പറഞ്ഞത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരിക്കും ഇതാണ് എന്നുള്ളത് എനിക്കും ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ആ ഒരു ഉസ്താദ് പറയുന്ന ചില കാര്യങ്ങൾ കറക്റ്റ് പോയിന്റാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആ അദ്ദേഹം പറയുന്ന ആ ഒരു പോയിന്റുകൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോഴേക്ക് ഈ എഴുതിയ ആളടക്കം ഒരു തെറ്റിദ്ധാരണയിലുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന നപുംസുകം, അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃതമുള്ള ടീം, അതല്ല ട്രാൻസ്ജെൻഡർ. ഞാൻ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി, ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ. അത് കഴിഞ്ഞിട്ട് Q I A E I intersexual, അതാണ് ഈ പറയുന്ന ഹുൻസ. അത് ഉസ്താദ്മാരടക്കം എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടയ്ക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം. നാൽപ്പത് ലക്ഷത്തി ചില്ലാൻ രൂപ ചെലവ് വരും. ഒരു രണ്ടു വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം. പിന്നെ മരിക്കോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് വുമണായിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ. അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും. ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിന് ആണാവാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല. കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോഴാണ് ആൺകുട്ടി ജനിക്കുക. ഓരോ കോശവും ആണായിരിക്കും. നേരെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോഴാണ് പെൺകുട്ടി ജനിക്കുക. ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും. അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ, സെക്സ് എന്ന് പറയുന്ന ആ സാധനം, നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ്, മൂത്രമൊഴിക്കാനും വിസർജനം നടത്താനുള്ള സാധനങ്ങൾ, ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്ന് തുന്നി പിടിപ്പിച്ചതുകൊണ്ടോ, അതേപ്രകാരം പെൺകുട്ടി സ്തനം മുറിച്ചിട്ടതുകൊണ്ടോ, ആണ് സിൽക്കനും മറ്റൊക്കെ കുത്തിവെച്ചിട്ട് സ്തനഭാഗം വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല, ആണ് പെണ്ണാവൂല. ഈ പരിപാടി പറ്റൂല എന്ന് ഇസ്ലാം പറയണത്. അത് ചെയ്ത് ജീവിച്ചൊരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു. അയാൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ വിചാരണ ഉണ്ടാവും.
ഞാനത് കഴിയട്ടെ കേട്ടെ. സാധാരണ തെറ്റ് ചെയ്ത് മരിച്ച ഒരാൾക്കുണ്ടാവുന്ന വിചാരണ അയാൾക്കുണ്ടാവും. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ഹുൻസ, ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും, അല്ലെങ്കിൽ ലിംഗം ഉണ്ടാവില്ല, ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയാ ദ്വാരം മാത്രം ഉണ്ടാവും. ഇതാണ് ഹുൻസ എന്ന് പറയുന്ന സാധനം. ആ ട്രാൻസ്ജെൻഡർ അല്ല, ഹിജഡ എന്ന് പറയുന്ന സാധനമാണ്. അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയുന്നത്. ഇത് സാധാരണ ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ്. അതെങ്ങനെ തീരുമാനിക്കുക? ഫിഖിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട്. രണ്ട് ലിംഗമുള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക. മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണ്ണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആയി മാറും.
അപ്പോൾ എന്തായാലും ഈ ഒരു ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളിലോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ജനിക്കുമ്പോൾ എന്താ പറയുക, ആണായിട്ട് ജനിക്കുന്നു, എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർ അവർക്ക് പെണ്ണിൻ്റെ രീതിയിലുള്ള പെരുമാറ്റമാണെന്ന് പറഞ്ഞിട്ട് സർജറി ചെയ്ത് ആണ് പെണ്ണാവുന്നു, പെണ്ണാണാകുന്നു. അപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പച്ച മലയാളത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുറേ എന്താ പറയുക, ഇപ്പോൾ ആണ് പെണ്ണാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഹോർമോണും കാര്യങ്ങളൊക്കെ കുത്തിവെച്ച് കുറേ അധികം അത് കറക്റ്റാണ്. കുറേ ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ ഹോർമോൺസൊക്കെ കുത്തിവെച്ച് കഴിയുമ്പോൾ ഈ ബ്രസ്റ്റൊക്കെ ഉണ്ടാവുന്നു. അതിനുശേഷം ഒരുപാട് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണിൻ്റെ, അത് ഒറിജിനൽ പെണ്ണാവാൻ ഒരിക്കലും കഴിയില്ല. ഇവർ ഒരുപാട് വേദനകളും ഒക്കെ അനുഭവിച്ച് ഒരുപാട് സർജറികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ആണ് ഒരു പെണ്ണിൻ്റെ ആ ഒരു രീതിയിലേക്ക് ആകുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണ് എന്നുള്ളൊരു പറയാൻ മാത്രമേ കഴിയുള്ളൂ. ഇവർക്ക് എന്താ പറയുക, പീരീഡ്സ് ഉണ്ടാവില്ല, അല്ലെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താ, ജീവിത അവസാനം വരെ ഇങ്ങനെ പെണ്ണാണെന്നുള്ള രീതിയിൽ ജീവിക്കാം. പിന്നെ ഇവർക്കൊരു കുടുംബ ജീവിതമൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാം. ചിലതൊക്കെ സക്സസ് ആകാറുണ്ട്, ചിലതൊക്കെ എന്താ പറയുക പാതിയിൽ വെച്ചിട്ട് എന്താ ഇപ്പം പലയിടത്തും നമ്മൾ കണ്ടിരിക്കുന്ന അങ്ങനെ ട്രാൻസ് വുമൺസിൻ്റെ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് കല്യാണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ ജീവിക്കും, അതിനുശേഷം ഉപേക്ഷിച്ച് പോകും. അങ്ങനെ ഒരു ഇതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നൂറ് ശതമാനം അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പെണ്ണാണാകുന്നത്. അപ്പോൾ പെണ്ണാണാകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പെണ്ണിൻ്റെ ആ ഒരു ഇതെല്ലാം സർജറി ചെയ്ത് ബ്രസ്റ്റ് എല്ലാം റിമൂവ് ചെയ്തിട്ട്, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? കറക്റ്റായിട്ട് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്താണ് ദൈവം തന്ന ഒരു ഇതെന്താണ്, ഇപ്പം ആണാണെങ്കിൽ ആണായിട്ട് ജീവിക്കുക, അല്ലെ പെണ്ണാണെങ്കിൽ പെണ്ണായിട്ട് ജീവിക്കുക. ഇതിൽ മാനസികമായിട്ടുള്ള എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ രീതിയിലാണ് പെരുമാറ്റവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇവർ ഓപ്പറേഷനും അല്ലെങ്കിൽ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആണ് പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു. ഇതുകൊണ്ട് എന്താണ് സത്യം പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത്? ഇവർക്കൊക്കെ ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ ഒരാണ് പെണ്ണായെന്ന് വെച്ചോ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് ആണാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുമോ? പിന്നെ ഉസ്താദ് ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ഹോർമോണും കാര്യങ്ങളൊക്കെ കുത്തിവെച്ച് ഇവരുടെ ജീവിത അവസാനം വരെ ഇവരിതിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ട്, അത് ജീവിത അവസാനം വരെ കഴിക്കണമെന്നാണ് പറയണത്. കാരണം ഈ ഒരു ഹോർമോണും അതിൻ്റെയൊക്കെ ഗുളികകളൊക്കെ ജീവിത അവസാനം വരെ കഴിക്കണം.
അതുപോലെ ഈ ഹോർമോണൊക്കെ കുത്തിവെച്ചിട്ടാണ് ഈ ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ കുത്തിവെക്കാതെ വരുമ്പോൾ ഈ വീർത്ത് വരുന്ന ആ ഒരു ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ അതേപോലെ ചൊങ്ങിപ്പോകുമെന്നാണ് ഉസ്താദ് പറയുന്നത്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊന്നും എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞ ആ ഒരു അറിവാണ് ഞാൻ പറയുന്നത്. എന്തായാലും ശരിയാണല്ലേ. പിന്നെ ഈ ഒരു വിഭാഗമുണ്ട്, ഈ ശിഖണ്ഡികൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ കറക്റ്റ് പേരെന്താന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ആ ഒരു പേര് ശിഖണ്ഡികൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജനിക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു സെക്ഷുവൽ അവയവങ്ങളിൽ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അവരാണ് ശിഖണ്ഡികൾ. ചിലപ്പോൾ രണ്ട് ഇതും കൂടെ ഒരുമിച്ചായിരിക്കും, അങ്ങനെയുള്ള ചില ഇതുണ്ട്. അവർ ശിഖണ്ഡികൾ. അവർക്കിപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അവയവം ആക്കിയെടുക്കാനൊക്കെ പറ്റും എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ ട്രാൻസ് വുമൺസ് അല്ലെ ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന ഒരു ഒരുപാട് വേദനകളിലൂടെ അല്ലെ ഒരുപാട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവർ ആണ് പെണ്ണാവുന്നു, പെണ്ണാണാകുന്നു. ഇതുകൊണ്ട് എന്താണ് ഫലം? എന്താണ് സത്യം പറഞ്ഞാൽ ഇവർ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നു, ഒരുപാട് പൈസയൊക്കെ ചിലവുണ്ട് ഈ ഒരു സർജറിയും കാര്യങ്ങൾക്കൊക്കെ. അതൊക്കെ ചെയ്ത് ഇവരിങ്ങനെ ജീവിക്കുന്നു. ഒരിക്കലും ഒരു പെ ഒരു ആണ് പെണ്ണായിട്ട് ഒരിക്കലും ആ ഒരു പെണ്ണിന് ഒരു പൂർണ്ണ സ്ത്രീയാകാൻ കഴിയില്ല. കുറച്ച് ബ്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവയവത്തിൽ എന്തെങ്കിലും സർജറിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവും. അവർക്കൊരു നല്ല കുടുംബജീവിതം ഉണ്ടാവുമോ? അവർക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുമോ? ഒരിക്കലുമില്ല. പിന്നെ അതുപോലെ തന്നെ സാധാരണ സ്ത്രീകളെ പോലെ പീരീഡ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ഒരു പെണ്ണാണ് എന്നുള്ളൊരു ഇതിൽ ജീവിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട് ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള വിഭാഗക്കാരെ കുറേ ആൾക്കാരിങ്ങനെ മാറ്റി നിർത്തുന്നുണ്ടല്ലേ. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അറിയില്ല. എനിക്കും ഈ ഒരു വിഭാഗത്തോട് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ചില വ്യക്തികളോട്. ചില വ്യക്തികളൊക്കെ കാണിക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് അവരോട് ഒരു വെറുപ്പാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. ഇത് തികച്ചും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്, മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് പറയാനുള്ള ആ ഉസ്താദ് വളരെ കറക്റ്റായിട്ട് ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അത് അത്രയല്ല, ഒരു ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് ഞാനത് മൊത്തം കണ്ടു. അതിൽ പ്രസക്തമായിട്ടുള്ള ഭാഗം മാത്രമാണ് കാണിച്ചത്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യണം എന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായവും പിന്നെ ആ ഉസ്താദ് പറഞ്ഞതിനെ ഓട് ഞാനും യോജിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു വീഡിയോ എടുത്ത് കാണിച്ചത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്.